നമസ്കാരം, എൻ്റെ പേര് doctor Gopi Mohan, consultant orthopaedic surgeons and sports surgeon, SK hospital, Trivandrum. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം സന്ധി സംബന്ധ അഥവാ joint disorders and arthroscopic surgeries അഥവാ കീഹോൾ സർജറീസ്. 10 ചോദ്യങ്ങൾ 10 ഉത്തരങ്ങളായിട്ടാണ് നമ്മൾ ഈ കോൺവെർസേഷൻ ഇന്ന് ആരംഭിക്കുന്നത്. സന്ധി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അഥവാ എന്താണ് ജോയിൻറ്റ് ഡിസോർഡേഴ്സ്? ജോയിൻറ്റ് ഡിസോർഡേഴ്സ് അഥവാ സന്ധി അനുബന്ധിച്ചുള്ള അസുഖങ്ങൾ, തേയ്മാനം, ലിഗമെൻ്റ് ഇഞ്ചുറീസ്, വാഷർ ഇഞ്ചുറീസ്, അതുപോലെ കാർട്ടിലേജ് ഇഞ്ചുറീസ്, ഈവൻ മൈനറായിട്ടുള്ള ഹെയർ ലൈൻ ഫ്രാക്ചേഴ്സ് അടങ്ങുന്ന ഒരു വലിയ വിഭാഗം അസുഖങ്ങളും ഓർത്തോപിഡിക്സിൽ സന്ധി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളായിട്ടാണ് കാറ്റഗറൈസ് ചെയ്യുന്നത്. ഇതിൽ ആർത്രോസ്കോപ്പി അഥവാ കീഹോൾ സർജറീസിൻ്റെ പ്രാധാന്യം ഏതൊക്കെ അസുഖങ്ങളിൽ അല്ലെങ്കിൽ ഏതൊക്കെ തരം അവസ്ഥകളിലാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, ഇതാണ് ആദ്യം നമ്മൾ അറിയേണ്ട കാര്യം. അതിൻ്റെ അകത്ത് എല്ലാ ഫോം ഓഫ് അല്ലെങ്കിൽ എല്ലാ തരം സന്ധി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിലും കീഹോൾ സർജറിക്ക് ഒരു മുഖ്യമായ റോള് തന്നെ പ്ലേ ചെയ്യാനുണ്ട്. രണ്ടാമത്, കീഹോൾ സർജറിയും സ്പോർട്സ് സർജറിയും ഒന്നാണോ ഡോക്ടറെ എന്ന് ഒരുപാട് പേഷ്യൻസ് ചോദിക്കാറുണ്ട്. രണ്ടും ഒന്നാണെന്നും അല്ലെന്നും ഒരേ ശ്വാസത്തിൽ തന്നെ ഡോക്ടർ പറയാറുമുണ്ട്. കീഹോൾ സർജറി പ്രൈമറിലി കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ പ്രാഥമികമായിട്ടത് ഉപയോഗത്തിൽ വന്നത് സ്പോർട്സ് അനുപാതിക ഇഞ്ചുറികളിലെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന സന്ധി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒത്തിരിയും കീഹോൾ സർജറീസ് യൂസ് ചെയ്യുന്നുമുണ്ട്. മൂന്ന്, കീഹോൾ സർജറിയും ഓപ്പൺ സർജറിയും അല്ലെങ്കിൽ ആർത്രോസ്കോപ്പി സർജറിയും ഓപ്പൺ സർജറിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഡോക്ടറെ? കുറച്ചും കൂടി തുറക്കുന്നതല്ലേ എല്ലാം കാണാൻ പറ്റുന്നത്, ചെറിയ ഹോളിൽ കൂടെ എങ്ങനെയാണ് നിങ്ങളിതെല്ലാം കാണുന്നതെന്നാണ് പേഷ്യൻ്റെ അടുത്ത ഡൗട്ട്, പേഷ്യൻസിൻ്റെ ഡൗട്ടുകൾ വരുന്നത്. ഇതിൻ്റെ അതേക്കുറിച്ച് പറയാനുള്ളത്, തുടങ്ങിയ കാലത്ത് കീഹോൾ സർജറീസിന് ഇങ്ങനെയുള്ള പരിമിതികൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം എക്യുപ്മെൻറ്റ്സിൻ്റെ ടെക്നിക്കൽ അഡ്വാൻസ്മെൻറ്റ് കാരണവും അതേപോലെ ഡോക്ടേഴ്സിൻ്റെ സ്കിൽ ലെവലിൻ്റെ വ്യത്യാസം കാരണം ആൻഡ് പേഷ്യൻസിനെ പറഞ്ഞ് മനസ്സിലാക്കാനും അതുപോലെ സപ്പോർട്ടീവായിട്ടുള്ള ഫിസിയോതെറാപ്പിസ്റ്റും നമുക്ക് ലഭ്യമായിട്ടുള്ളപ്പോൾ കീഹോൾ സർജറീസ് എല്ലാ അസുഖങ്ങളൊന്നും പറയാൻ പറ്റില്ല, ഒരു പരിധിയിൽ ഒരു 85 to 90% of joint disorders നമുക്കതുകൊണ്ട് അഡ്രസ്സ് ചെയ്യാൻ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ ഇടയിൽ കണ്ടുവരുന്നത്. നാല്, ഏത് സ്റ്റേജിലാണ് നമുക്ക് ഓരോ അസുഖത്തിനും കീഹോൾ സർജറി അനിവാര്യമായി ചെയ്യാൻ പറ്റുന്നത്, അല്ല എല്ലാ സ്റ്റേജിലും ചെയ്യാൻ പറ്റുമോ? ഇതാണ് ഏറ്റവും പ്രാധാന്യമുള്ള ചോദ്യമായിട്ട് ഡോക്ടർമാരുടെ ഇടയ്ക്ക് നമ്മൾ സംസാരിക്കുമ്പോഴും പേഷ്യൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാൻ മനസ്സിലാക്കാനും നമ്മൾ ശ്രമിക്കുന്ന കാര്യം. എല്ലാ അസുഖങ്ങളുടെയും പ്രാഥമിക സ്റ്റേജുകളിൽ, ഇപ്പം ഉദാഹരണത്തിന് ഒരു ലിഗമെൻ്റ് ഇഞ്ചുറി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സംഭവിച്ച പ്രാഥമിക മാസങ്ങളിൽ ആഴ്ചകളിലാണ് നമ്മൾ എപ്പോഴും കീഹോൾ സർജറി സജസ്റ്റ് ചെയ്യുന്നത്. ചില നിർഭാഗ്യവശാൽ കണ്ടുപിടിക്കാത്ത ലിഗമെൻ്റ് ഇഞ്ചുറീസ് അല്ലെങ്കിൽ പേഷ്യൻ്റെ മറ്റ് പാരാമീറ്റേഴ്സ് കാരണം നീണ്ടുപോകുന്ന ചികിത്സയിൽ മാസങ്ങൾ കഴിയും തോറും കീഹോൾ സർജറിയുടെ ഡിഫിക്കൽട്ടി ലെവലും അല്ലെങ്കിൽ അതിന് കീഹോൾ സർജറി ആ അസുഖത്തിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരിമിതി കൂടി കൂടിയാണ് വരുന്നത്. Timing of a surgery in keyhole surgeries or arthroscopic surgeries is very, very important. As soon as possible after the injury, the patient should be reporting, and നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ 100% റിക്കവറി കീഹോൾ സർജറീസിൽ പോസിബിളാണ്. രണ്ടാമത്തെ പ്രധാനമായിട്ടുള്ള വ്യത്യാസം, നമ്മുടെ ഈ കീഹോൾ എന്ന് പേര് കേൾക്കുമ്പം തന്നെ രണ്ടോ മൂന്നോ നാലോ ഹോളുകൾ മാത്രമാണ് നമ്മുടെ സന്ധികളുടെ, ഇപ്പോൾ മുട്ടാണെങ്കിൽ മുട്ട് അല്ലെങ്കിൽ തോളാണെങ്കിൽ തോള്. പണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ആ നീ ജോയിൻ്റ് അഥവാ മുട്ട് ജോയിൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തുറന്നാണ് ഒരു സർജറിയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ റിക്കവറി ഫേസ് വളരെ ഫാസ്റ്ററാണ്, മച്ച് മച്ച് ഫാസ്റ്റർ. മാസങ്ങളെടുക്കുന്ന റിക്കവറി ആഴ്ചകളിലുള്ളിൽ നമുക്കത് പോസിബിൾ ആയിട്ടുണ്ട്. പിന്നെയുള്ള ഒരു കാര്യം, എന്താണ് ഈ കീഹോൾ സർജറി ചെയ്യുന്നതിൽ പേഷ്യൻറ്റിനുള്ള benefit? Keyhole surgery obviously പേഷ്യൻറ്റിനാണ് benefit, എന്നാലും അതിൻ്റെ അകത്ത് കൂടുതൽ ബെനിഫിറ്റ് എന്താണ് patient? Faster recovery, lesser hospital stay. If provided ഒരു ദിവസം ഡേ കെയർ പ്രൊസീജിയറിന് ഹോസ്പിറ്റൽ ബേസ് കമ്മ്യൂണിറ്റി വിളിക്കുന്ന, രാവിലെ വന്ന് പേഷ്യൻ്റ് സർജറി അണ്ടർഗോ ചെയ്ത് ഈവനിങ് ആകുമ്പോൾ ഡിസ്ചാർജ് ആയി പോകുന്ന പോസിബിലിറ്റിയും കീഹോൾ സർജറിക്ക് പോസിബിളാണ്. നാലാമത്തെ പ്രധാന വ്യത്യാസം, കീഹോൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ നോർമൽ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാം ഡോക്ടർ? ഈ ചോദ്യത്തിനും സിഗ്നിഫിക്കൻ്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രസക്തിയുള്ളൊരു ചോദ്യമാണ്. കീഹോൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻറ്റിൻ്റെ വേദനയോടുള്ള സമീപനം ഒരാളിൽ നിന്നും മറ്റൊരാളിലും ഒത്തിരിയും വ്യത്യാസം ഉണ്ടായേക്കാം. അവർക്ക് വേദന അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റും ഗുളികകളുടെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ എക്സസൈസുകളുടെ സഹായത്തോടു കൂടി എന്നുണ്ടെങ്കിൽ, ലളിതമായിട്ടുള്ള ജോലികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് സർജറി കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസത്തിൽ തന്നെ അവർക്ക് തിരിച്ചവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അതുപോലുള്ള കാര്യങ്ങളിലേക്ക് റീജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ ആയിട്ട് ജനറലി ചോദിക്കുന്നത്, കീഹോൾ സർജറി എന്തുകൊണ്ടാണ്, കീഹോൾ സർജറി എത്ര ആകും അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ആസ്പെക്റ്റ് എത്രയാണ്? നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു ടെക്നിക്കൽ സാധനവും ടെക്നോളജി കൂടുമ്പം അല്ലെങ്കിൽ അതിൻ്റെ ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് കൂടുമ്പം അതിൻ്റെ കോസ്റ്റ് പാരാമീറ്റർ കൂടുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഉദാഹരണത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ, ചെറിയ ടച്ച് ഞെക്കുന്ന അല്ലെങ്കിൽ ക്വർട്ടി പാഡിൽ തുടങ്ങി ഇപ്പോൾ മടക്കുന്ന ഫോൺ, നിവർത്തുന്ന ഫോൺ, അങ്ങനെ ടെക്നോളജികൾ മാറുമ്പം ബേസിക് ഫങ്ഷൻ നമ്മൾ മാറ്റുന്നില്ല, പക്ഷേ അതിൻ്റെ ടെക്നോളജി മാറുന്ന അനുസരിച്ചായിട്ടുള്ള കോസ്റ്റ് പാരാമീറ്റർ ഇതിൻ്റെ അകത്തുണ്ട്. ഒരിക്കലും കീഹോൾ സർജറി വളരെ ചീപ്പായിട്ടുള്ളൊരു സർജറി ആണെന്ന് ആരും അവകാശപ്പെടില്ല, പക്ഷേ റീസണബിൾ ആണ് for the patient's benefit and advantages. ഇനി കീഹോൾ സർജറി കഴിഞ്ഞാൽ പേഷ്യൻ്റ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? സാധാരണ ഏതൊരു സർജറി, ഏതൊരു വിഭാഗത്തിലെ മെഡിക്കൽ വിഭാഗത്തിലെ ഏതൊരു മെഡിക്കൽ വിഭാഗത്തിലെ സർജറി കഴിയുന്നത് പോലെ ഓപ്പൺ ആണെങ്കിലും കീഹോൾ ആണെങ്കിലും ഒരേ പാരാമീറ്ററാണ്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഓപ്പൺ സർജറിക്ക് മുന്നേയും ശേഷവും ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ കീഹോൾ സർജറിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇത്രയും നമ്മൾ പറഞ്ഞതിൻ്റെ ഒരു സമ്മറി അല്ലെങ്കിൽ ഒരു സാരാംശമായിട്ട് എടുക്കുകയാണെങ്കിൽ, കീഹോൾ സർജറി അഥവാ arthroscopic surgeries in joint disorders, താക്കോൽ ദ്വാര ശസ്ത്രക്രിയ സന്ധി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിൽ വളരെയേറെ എഫക്റ്റീവും വളരെയേറെ റിസൾട്ട് ഓറിയൻറ്റഡുമായിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. ഇത് ആർക്കൊക്കെ ചെയ്യാം എന്നുള്ളത് അസുഖങ്ങളുടെ അല്ലെങ്കിൽ ആ പെർട്ടൈൻ രോഗിയുടെ അസുഖ സ്ഥിതിയുടെ സ്റ്റേജ് അല്ലെങ്കിൽ ഗ്രേഡ് അനുസരിച്ചാണ് നമുക്ക് തീരുമാനിക്കാനാകുക. എല്ലാവർക്കും പോസിബിളാണോ എന്നുള്ള ചോദ്യത്തിനും ഈ രോഗിയെ കണ്ട് ആ പർട്ടിക്കുലർ അസുഖം കണ്ടുപിടിച്ചാൽ മാത്രമേ അതിനു വേണ്ടിയുള്ള സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് തീർച്ചയായും ചെയ്യാൻ പറ്റും. നാലാമത്, വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു റിക്കവറി, വളരെ സ്മൂത്തായിട്ടുള്ളൊരു റിക്കവറി, തിരിച്ചവരുടെ നോർമൽ ലൈഫിലേക്ക് അവർക്ക് വളരെ സ്പീഡായിട്ട് എത്താനും പറ്റും. സ്പോർട്സ് എപ്പോൾ കളിച്ച് തുടങ്ങാൻ പറ്റും? ബ്ലൈൻഡായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു മാസത്തിൻ്റെ അവസാനം they can return to sports activities. Finally, ഈ കീഹോൾ സർജറി ചെയ്യുന്നതിൽ നിന്നും പേഷ്യൻറ്റിന് ഭാവിയിൽ ഒരു ഇഞ്ചറി ഉണ്ടായിട്ട്, നേരത്തെ ഒരു ഇഞ്ചറി ഉണ്ടായിട്ടുണ്ട്, അത് ചികിത്സിക്കാതിരിക്കുന്നത് കൊണ്ട് ഭാവിയിൽ ഉണ്ടാകുന്ന തേയ്മാനം, ദ്രവനം, ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ നമുക്ക് തീർച്ചയായും അതിൻ്റെ അളവും തോതും കുറയ്ക്കാൻ പറ്റുകയും ഭാവിയിൽ ആ സന്ധിയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ അത് വളരെ സഹായവും ചെയ്യുന്നതാണ്. ഇത്രയുമാണ് കീഹോൾ സർജറീസിൻ്റെ ഒരു short summary of joint disorders and arthroscopic surgeries. നന്ദി, നമസ്കാരം.